കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരുമായി കേരളീയ ജനതയുടെ മനസാക്ഷിയുടെ ഉള്ളിൽ നിന്നുയർന്ന ചോദ്യം, കേരളമെന്താ ഇന്ത്യയിലല്ലേ എന്ന പ്രക്ഷോഭ ചോദ്യവുമായി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലേക്കും പതിനായിരക്കണക്കിന് വരുന്ന ജനസമൂഹത്തെ അണിനിരത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist പ്രക്ഷോഭം സംഘടിപ്പിച്ചിരിക്കുകയാണ്. കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്നുള്ള പ്രസക്തമായിട്ടുള്ള ചോദ്യം ഇന്ന് കേരളത്തിന്റെ തെരുവോരങ്ങളിൽ അങ്ങോളം ഇങ്ങോളം മുഴങ്ങിക്കേൾക്കുകയാണ്. ഒരു ശത്രുരാജ്യത്തോടെന്ന പോലെയാണ് കേന്ദ്ര സർക്കാർ കേരള സംസ്ഥാനത്തോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 9 വർഷക്കാലമായി അങ്ങനെ തന്നെയാണ് ഇടപെടുന്നതെങ്കിലും രണ്ടാം പിണറായി സർക്കാർ വന്നതോടുകൂടി ആ ശത്രുതാ മനോഭാവത്തിന്റെയും നീതി നിഷേധത്തിന്റെയും അളവ് കൂടിയിരിക്കുകയാണ്. എന്താണ് അതിനുള്ള കാരണമെന്ന് ഈ നാട്ടിലെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. അത് ആ ജനങ്ങളെ അറിയിക്കുവാനും ആ സന്ദേശം അവരിലേക്ക് പകർന്നു നൽകുവാനും വേണ്ടിയാണ് CPIM ഈ വരുന്ന 25-ാം തീയതി സംസ്ഥാനത്തെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലേക്കും ഇത്തരത്തിലേക്ക് ഒരു പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ പ്രചരണാർത്ഥം അടൂർ ഏരിയയിൽ രണ്ട് ജാഥകളാണ് തീരുമാനിച്ചത്. അതിൽ ആദ്യത്തെ ജാഥ ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസം 20, 21, 22 തീയതികളിലായി തെങ്ങമത്ത് നിന്നും പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് അഡ്വക്കേറ്റ് എസ് മനോജ് ക്യാപ്റ്റനായി പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് ബി നിസാം മാനേജരായിട്ടുള്ള ജാഥ 20-ാം തീയതി തെങ്ങമത്ത് നിന്നും തുടങ്ങി ഇന്നലെ വൈകിട്ട് KSRTC സ്റ്റാൻഡിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. മറ്റൊരു ജാഥ ഏറത്തെ കടമ്പനാട് പഞ്ചായത്തുകളിലൂടെ കടന്നു പോകുന്ന ജാഥയാണ്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് ടി ഡി ബൈജു ക്യാപ്റ്റനായി സഖാവ് റോയ് ഫിലിപ്പ് മാനേജരായിട്ടുള്ള ജാഥ ഇന്നലെ രാവിലെ അന്തിച്ചിറയിൽ വെച്ച് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് കെ പി ഉദയഭാനു ഉദ്ഘാടനം ചെയ്ത് ഇന്ന് വൈകുന്നേരം അത് കടമ്പനാട് ജംഗ്ഷനിൽ അവസാനിക്കുകയാണ്. വളരെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്തിന്റെ വികസനത്തിനാകെ കോട്ടം വരുത്തുന്നുള്ള നിലപാടുമായി കേന്ദ്ര സർക്കാർ പോകുമ്പോൾ അതൊരു ചോദ്യചിഹ്നമായി നാട്ടിലേക്ക് എറിഞ്ഞുകൊണ്ടാണ് ഈ കത്തിയെരിയുന്ന പൊരിവെയിലത്തും CPIM അതിന്റെ പ്രവർത്തകരെ, അനുഭാവികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു ജാഥ സംഘടിപ്പിക്കുന്നത്. ഇത് നമ്മുടെ ജീവന്റെ പ്രശ്നമാണ്, ഈ നാടിന്റെ പ്രശ്നമാണ്, ഈ നാടിന്റെ വികസനത്തിന്റെ പ്രശ്നമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വന്നെത്തുന്ന സ്വീകരണ കേന്ദ്രങ്ങളിലെല്ലാം നൂറുകണക്കിന് വരുന്ന പ്രവർത്തകർ, അനുഭാവികൾ, നാട്ടുകാർ, ജനാധിപത്യ വിശ്വാസികൾ എല്ലാവരും ഈ ജാഥയോട് ആഭിമുഖ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നു വരുന്നുകൊണ്ടിരിക്കുന്നു.
എന്താണ് ഈ ജാഥയുടെ യഥാർത്ഥ ലക്ഷ്യം? കഴിഞ്ഞ 9 വർഷക്കാലമായി സമാനതകളില്ലാത്ത ജനോപകാരപ്രദമായിട്ടുള്ള നടപടികൾ, വികസന നടപടികൾ, പുരോഗമന നടപടികൾ, അതുമായി മുന്നോട്ട് പോകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ. 9 വർഷക്കാലം മുൻപ് ഈ നാടിന്റെ അവസ്ഥ എങ്ങനെയായിരുന്നു? അതിനു മുമ്പുള്ള 5 വർഷക്കാലം, 2016-ന് മുമ്പുള്ള 5 വർഷക്കാലം, 2011 മുതൽ 2016 വരെ ഈ കേരളം ഭരിച്ചു മുടിച്ച ഉമ്മൻചാണ്ടിയുടെ UDFന്റെ കാലം നമുക്ക് ഓർമ്മയുണ്ട്. എന്താണ് നമുക്ക് ഓർമ്മയുള്ളത്? 18 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. 18 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണെന്ന് പറഞ്ഞാൽ UDFന്റെ ഭരണകാലം എന്ന് പറയുന്നത് 12 5 60 മാസക്കാലമാണ്. 60 മാസക്കാലത്തിനിടയ്ക്ക് ഏതാണ്ട് 18 മാസക്കാലം ഈ നാട്ടിലെ സാധാരണപ്പെട്ടവരുടെ ആശ്രയമായ അത്താണിയായിട്ടുള്ള പെൻഷൻ, ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളും കൂട്ടിമുട്ടിച്ചുള്ള 30 നാളുകൾ, ആ 30 നാളുകൾ അവന്റെ കയ്യിലേക്ക് കിട്ടുന്ന പെൻഷൻ അന്ന് 600 രൂപ പെൻഷനായിരുന്നു. ആ പെൻഷനായിരുന്നു ഇവർ 18 മാസക്കാലം കുടിശ്ശികയാക്കി വെച്ചത്. ഇലക്ഷനെ നേരിട്ടപ്പോൾ പ്രകടന പത്രികയിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രഖ്യാപിച്ചു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ പെൻഷൻ കുടിശ്ശിക പെൻഷൻ പൂർണ്ണമായിട്ടും കൊടുത്തു തീർക്കും. കുടിശ്ശിക പെൻഷൻ പൂർണ്ണമായിട്ടും കൊടുത്തു തീർക്കുക എന്ന് മാത്രമല്ല, ആ പെൻഷൻ 1000 രൂപയാക്കി വർദ്ധിപ്പിക്കും. ഇലക്ഷൻ കഴിഞ്ഞു. ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞപ്പോ പലരും ഞങ്ങളെ പുച്ഛിക്കുകയുണ്ടായി. 600 രൂപ പെൻഷൻ കുടിശ്ശിക തീർത്തു കൊടുക്കുന്നു, പെൻഷൻ 1000 രൂപയാക്കി വർദ്ധിപ്പിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു. സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റു. മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം ഒന്നാമത്തെ ക്യാബിനറ്റിലെ ഒന്നാമത്തെ തീരുമാനം ഉമ്മൻചാണ്ടിയുടെ കാലത്തെ കുടിശ്ശികയാക്കപ്പെട്ട 18 മാസത്തെ പെൻഷൻ 600 രൂപ പെൻഷൻ ഞങ്ങളിതാ കൊടുക്കുവാൻ പോകുന്നു. ഈ നാട്ടിലെ സാധാരണപ്പെട്ടവരുടെ കൈകളിലേക്ക് 60 വയസ്സ് കഴിഞ്ഞിട്ട് വാർദ്ധക്യത്തിന്റെ സായന്തനത്തിലേക്ക് കടന്ന് ഒരു ജോലി ചെയ്യുവാൻ കഴിയാതെ പോകുന്ന സാധാരണപ്പെട്ട മനുഷ്യജന്മങ്ങൾ, അവരുടെ കൈകളിലേക്ക് 18 മാസത്തെ പെൻഷൻ കുടിശ്ശിക 600 രൂപ വെച്ച് സഖാവ് പിണറായി വിജയൻ കൊടുക്കുന്നു. ഭർത്താവ് മരിച്ച ആശ്രയമില്ലാതെ പോകുന്ന വിധവകൾ, അവരുടെ വിധവാ പെൻഷൻ 18 മാസം കുടിശ്ശിക അവരുടെ കൈകളിലേക്ക് സഖാവ് പിണറായി വിജയൻ കൊടുക്കുന്നു. അതുപോലെ തന്നെ അഗതികൾ, വികലാംഗർ, എല്ലാവരുടെയും പെൻഷൻ അത് കൊടുത്തുകൊണ്ടാണ് ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഈ ഗവൺമെന്റ് പോയത്. അടുത്തതായി നോക്കി, ഈ സംസ്ഥാനത്ത് സ്വന്തമായി അന്തിക്ക് തലചായ്ക്കുവാൻ കൂരയില്ലാത്ത ഒരു കൂട്ടം ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ. ഗവൺമെന്റ് തീരുമാനിച്ചു, ലൈഫ് പദ്ധതിയിലൂടെ അവർക്ക് വീട് നൽകുവാൻ തീരുമാനിച്ചു. ഈ നാട്ടിലെ സാധാരണപ്പെട്ടവന്റെ സ്വപ്നമാണ് അന്തിക്ക് തലചായ്ക്കുവാൻ ഒരു കൂരയുണ്ടാവുക എന്ന് പറയുന്നത്. അന്തിക്ക് അച്ഛനോടും അമ്മയോടും ഭാര്യയോടും മക്കളോടും ഒപ്പം ഒരു കൂരയുടെ കീഴിൽ അന്തി ഉറങ്ങുക എന്ന് പറഞ്ഞ സാധാരണപ്പെട്ടവന്റെ സ്വപ്നം. വയലാർ പഴയ ഒരു സിനിമാ ഗാനത്തിൽ എഴുതിയിട്ടുണ്ട്, നാളികേരത്തിന്റെ നാട്ടിൽ എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, അതിൽ നാരായണ കിളി കൂടുപോലുള്ള ഒരു നാലുകാലുമുള്ള പുരയുണ്ട് എന്ന് പറയുന്ന സാധാരണപ്പെട്ടവന്റെ സ്വപ്നം. 5 വർഷം കൊണ്ട് കൊടുത്തത് 2.75 ലക്ഷം വീടുകളാണ്. UDFന്റെ കാലത്ത് 2 ലക്ഷം രൂപയായിരുന്നു ഒരു വീടിന്. അത് ഉയർത്തി 4 ലക്ഷം രൂപയാക്കി. ഒരു വീടിന് പര്യാപ്തമല്ല 2 ലക്ഷം രൂപ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് 4 ലക്ഷം രൂപയാക്കി സാധാരണപ്പെട്ടവന്റെ കൈകളിലേക്ക് കൊടുത്തു. 5 വർഷം കൊണ്ട് 2.5 ലക്ഷം വീടുകൾ. അതിന് പിന്നാലെയുള്ള ഇപ്പോഴുള്ള 3 വർഷം കൊണ്ട് ഇപ്പോൾ ഏതാണ്ട് 3 വീടുകൾ കൊടുത്ത് അടച്ചുറപ്പുള്ള വീട്ടിൽ മലയാളികളെ അന്തി ഉറങ്ങുവാൻ പര്യാപ്തമാക്കിയ സർക്കാർ. വിദ്യാഭ്യാസ മേഖലയിലുള്ള മാറ്റം, അതുപോലെ തന്നെ പശ്ചാത്തല മേഖലയിലുള്ള മാറ്റം. സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരമേറ്റപ്പോ ഇന്നത്തെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K Surendran അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. എന്താ പോസ്റ്റ്? ആ പോസ്റ്റിലൂടെ സുരേന്ദ്രൻ വിശദീകരിച്ചതാണ്. സുരേന്ദ്രൻ വെല്ലുവിളിക്കുകയായിരുന്നു, ആർജവമുള്ള മുഖ്യമന്ത്രിയാണെങ്കിൽ ചെയ്ത് കാണിക്കേണ്ടത് 5 വർഷത്തിനുള്ളിൽ ഈ നാട്ടിൽ ചെയ്ത് കാണിക്കേണ്ടത് ദേശീയപാതയുടെ നവീകരണം, അത് ഏറ്റെടുക്കുവാൻ തയ്യാറുണ്ടോ? ആദ്യത്തെ ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യം GAIL pipe line. GAIL pipe line ഈ നാട്ടിൽ യാഥാർത്ഥ്യമാക്കുവാൻ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് തന്റെ ഇടമുണ്ടോ? ഈ 2 ചോദ്യങ്ങൾ 5 വർഷക്കാലം കഴിഞ്ഞപ്പോൾ കേരളീയ ജനത പരിശോധിച്ചപ്പോ ഗെയിൽ പൈപ്പ് ലൈൻ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ് സഖാവ് പിണറായി വിജയൻ 5 വർഷക്കാലം പൂർത്തീകരിച്ചത്. ദേശീയപാത നവീകരണം, ദേശീയപാത അതോറിറ്റി ഇവിടെ അവരുടെ ഓഫീസും പൂട്ടിപ്പോയതാണ്. ആ ഓഫീസ് പൂട്ടിപ്പോയതെടുത്ത് തിരിച്ചു കൊണ്ടുവന്ന് കേരള സംസ്ഥാനം ഏതാണ്ട് 6000 കോടി രൂപ അങ്ങോട്ട് കൊടുത്തുകൊണ്ട് ദേശീയപാതയുടെ നവീകരണം യാഥാർത്ഥ്യമാക്കി. ഈ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ 5 വർഷം കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കി. 5 വർഷം കഴിഞ്ഞ് ജനങ്ങളുടെ മുമ്പിലേക്ക് അടുത്ത തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനായി ചെല്ലുമ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പത്രികയിൽ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെച്ച വാഗ്ദാനങ്ങൾ, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള സർക്കാർ എന്നുള്ള നിലയിൽ ആ വാഗ്ദാനങ്ങൾ എല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് അടുത്ത ജനസമ്മതിക്ക് വേണ്ടി ഞങ്ങൾ വരുന്നു. അപ്പൊ BJPയും RSSും കോൺഗ്രസും ചെയ്തതെന്താണ്? UDF കുറെ കള്ളക്കഥകളുമായി വന്നു. ആ കള്ളക്കഥകളുമായി വന്ന് സ്വർണ്ണക്കടത്തിന്റെ കഥകൾ, ഖുറാനകത്ത് സ്വർണം കടത്തിയ കഥകൾ, ഖുറാനകത്ത് സ്വർണം കടത്തിയ കഥകൾ, ബിരിയാണി ചെമ്പിനകത്ത് സ്വർണം കടത്തിയ കഥകൾ, ഈന്തപ്പഴത്തിനകത്ത് സ്വർണം കടത്തിയ കഥകൾ, ഇത്തരത്തിലുള്ള കുറെ കെട്ടുകഥകൾ, അപവാദ കഥകൾ, നുണക്കഥകൾ ഈ സംസ്ഥാനത്തിലെ ചില ബൂർഷ്വാ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ 5 വർഷക്കാലം ഈ നാട്ടിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ, പുരോഗമന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് വോട്ടഭ്യർത്ഥിച്ചത്. UDFന്റെയും BJPയുടെയും കള്ളക്കഥകളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ആ തെരഞ്ഞെടുപ്പിൽ 2021-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വർദ്ധിത വീര്യത്തോടുകൂടി അധികാരത്തിൽ വന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 2016-ൽ 90 MLA-മാരുമായി നിയമസഭയ്ക്കകത്തേക്ക് കയറി സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായെങ്കിൽ 2021-ൽ ആ 91 അക്കം മാറ്റി 99 പേരുമായി MLA-മാരുമായി നിയമസഭയ്ക്കകത്ത് ചെന്ന് സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റു. മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റതിനു ശേഷം സഖാവ് പിണറായി വിജയൻ ആദ്യത്തെ ക്യാബിനറ്റിലെടുത്ത തീരുമാനം, ഈ സംസ്ഥാനത്തിനകത്ത് ദാരിദ്ര്യത്തിൽ ആണ്ട് കഴിയുന്ന കുറേയേറെ മനുഷ്യജന്മങ്ങൾ, അവരുടെ മോചനത്തിനായി അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന തീരുമാനമാണ് ആദ്യമായി എടുത്തത്. 5 വർഷക്കാലം കഴിഞ്ഞപ്പോഴാണ് UDFനും BJPക്കും മനസ്സിലായത് ഈ സംസ്ഥാനത്തിന്റെ ഗതി മാറാൻ പോവുകയാണ്. ഈ സംസ്ഥാനത്തിനകത്ത് UDFനോ BJPക്കോ അവസരമില്ലാത്ത രീതിയിലേക്ക് ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നു. 2016-ൽ BJPക്ക് ഒരു MLA ഉണ്ടായിരുന്നു ഇവിടെ നിന്ന്, നേമത്ത് നിന്നും ശ്രീ O Rajagopal. 2021-ലെ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോ സഖാ പിണറായി വിജയനാണ് ആർജവത്തോടു കൂടി പറഞ്ഞത്, ഇപ്പോൾ സംസ്ഥാനത്ത് BJPക്ക് ഒരു അക്കൗണ്ട് ഉണ്ട്, ഈ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ആ അക്കൗണ്ട് കൂടി പൂട്ടിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരികയുള്ളൂ. തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോ നേമത്ത് ഒ രാജഗോപാൽ തോറ്റിരിക്കുന്നു. BJPയുടെ ഒരു അക്കൗണ്ട് ഇവിടെ പൂട്ടിച്ചിരിക്കുന്നു. BJPയുടെ ഉറക്കം നഷ്ടപ്പെടുന്നു, UDFന്റെ ഉറക്കം നഷ്ടപ്പെടുന്നു. എങ്ങനെ തകർക്കാം ഈ ജനസമ്മതിയെ? എങ്ങനെ തകർക്കാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ? അതിനായിട്ടുള്ള ആലോചനകൾ കൂടിച്ചേർന്ന് ആലോചിച്ചുകൊണ്ടുപോയി. ആ ആലോചിച്ചപ്പോ ഈ സംസ്ഥാനത്തിനകത്ത് പെൻഷൻ കൊടുക്കുന്നു കൃത്യമായി. അത് 600 രൂപ പെൻഷൻ 1000ആക്കി, 1200ആക്കി, 1400ആക്കി, 1600 രൂപയാക്കി വീടുകൾ കൊണ്ട് എത്തിച്ചു കൊടുക്കുന്നു. ഇവിടെ പെൻഷൻ മുടങ്ങണം. ഇവിടെ സിവിൽ സപ്ലൈസിന്റെ സപ്ലൈകോയിൽ നിത്യോപയോഗ സാധനങ്ങൾ ഇല്ലാതെ വരണം. റേഷൻ കടകൾ അടച്ചിടണം. ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ ആകെ മുടങ്ങണം. എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം എന്നുള്ളതൊരു മാർഗമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന, കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ശത്രുരാജ്യം എന്ന കണക്ക് കേരളത്തോട് നടത്തിക്കൊണ്ടുള്ള യുദ്ധപ്രഖ്യാപനങ്ങൾ. അതിനായി കേരളത്തിന് നൽകേണ്ട നികുതി വിഹിതം കൊടുക്കാതെ പോയി. കേരളത്തിന് അർഹതപ്പെട്ട GST കേരളത്തിന് കൊടുക്കാതെ പോകുന്നു. ഇപ്പോൾ എന്നെ കേൾക്കുന്ന മണ്ണടിയിലെ ഈ നിവാസികൾ എനിക്ക് മുൻപിൽ കാണുന്ന ആ കടയിൽ ചെന്ന് ഒരു സാധനം വാങ്ങിച്ചാൽ അവിടെ CGST എന്ന് പറയുന്ന ഒരു കോളം കാണും. എന്താണ് CGST? Central government sale tax. അതിന്റെ താഴെ 18%, 18. നിങ്ങളിവിടെ ഒരു കടയിൽ ചെന്ന് 100 രൂപയുടെ ഒരു സാധനം വാങ്ങുമ്പോ 18 രൂപ കേന്ദ്ര സർക്കാർ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോവുകയാണ്. 18 രൂപ കേന്ദ്ര സർക്കാർ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നു. പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട മണ്ണടിയിലെ പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, ഇതുവരെ കേരള സംസ്ഥാനത്തിന് തരാനുള്ളത് 5,56,000 കോടി രൂപയാണ്.
നികുതി വിഹിതത്തിൽ കൂടി കേരളത്തിന് തരുവാനുള്ളത് 56,000 കോടി രൂപ. ഇത് കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ RSSന്റെ നാഗ്പൂരിലുള്ള കാര്യാലയത്തിന്റെ പിന്നാമ്പുറത്ത് എന്ന് ചട്ടിയുമായി ചെന്ന് പിച്ച വാങ്ങുവാനായിട്ട് പോയതല്ല. ഇന്ത്യയുടെ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ ഒരു യൂണിയൻ ഗവൺമെന്റ്, ആ യൂണിയൻ ഗവൺമെന്റ് കേരളത്തിന് തരേണ്ട അവകാശപ്പെട്ട തുകയാണ്. ആ തുകയാണ് തരാതെ പോകുന്നത്. പ്രിയമുള്ള സഖാക്കളെ, 2 വർഷക്കാലം മുമ്പ് ഈ തുക നമുക്ക് തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, കേരളത്തിന് അവകാശപ്പെട്ട ഈ തുക നമുക്ക് നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഇന്ത്യയുടെ ഭരണസിരാ കേന്ദ്രമായ ഡൽഹിയിലെ ജന്തർ മന്ദറിൽ പോയി സമരം ചെയ്യേണ്ട അവസ്ഥയുണ്ടായില്ലേ? ഏതെങ്കിലും സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് നമ്മൾക്ക് അവകാശപ്പെട്ട തുക തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇങ്ങനെ പോയി സമരം ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ? എന്നിട്ട് തന്നോ തുക? ഒരു തുകയും തന്നില്ല. നമുക്കറിയാം, ഇവിടെ പ്രളയമുണ്ടായി. പ്രളയമുണ്ടായപ്പോ നമുക്ക് കുറെ അരി തന്നു. അരി തന്നിട്ട് 2 മാസക്കാലം കഴിഞ്ഞപ്പോ അതിന് വേണ്ട തുക, ആ അരിയുടെ തുക എഴുതി വാങ്ങിച്ച ഏറ്റവും ഭീകരരായിട്ടുള്ള ഭരണാധികാരികളാണ് ഇപ്പൊ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, ഞാൻ നീട്ടുന്നില്ല. ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസം 1-ാം തീയതി പാർലമെന്റ് നഗരമായ ഡൽഹിയിലെ ജന്തർ മന്ദറിൽ പോയി സമരം ചെയ്യേണ്ട അവസ്ഥയുണ്ടായില്ലേ? ഏതെങ്കിലും സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് നമ്മൾക്ക് അവകാശപ്പെട്ട തുക തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇങ്ങനെ പോയി സമരം ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ? എന്നിട്ട് തന്നോ തുക? ഒരു തുകയും തന്നില്ല. നമുക്കറിയാം, ഇവിടെ പ്രളയമുണ്ടായി. പ്രളയമുണ്ടായപ്പോ നമുക്ക് കുറെ അരി തന്നു. അരി തന്നിട്ട് 2 മാസക്കാലം കഴിഞ്ഞപ്പോ അതിന് വേണ്ട തുക, ആ അരിയുടെ തുക എഴുതി വാങ്ങിച്ച ഏറ്റവും ഭീകരരായിട്ടുള്ള ഭരണാധികാരികളാണ് ഇപ്പൊ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, ഞാൻ നീട്ടുന്നില്ല. ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസം 1-ാം തീയതി പാർലമെന്റിനകത്ത് നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ ഇപ്പൊ ഈ വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കാത്തിരുന്നത്. എന്താണ് പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നത്? കേരള സംസ്ഥാനം ഒട്ടേറെ പദ്ധതികൾ തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് മുമ്പിൽ സമർപ്പിച്ചു. വയനാട് ദുരന്തം രാജ്യം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണെന്ന് ഡിസാസ്റ്റർമെന്റ് മാനേജ്മെന്റ് പ്രഖ്യാപിച്ച ദുരന്തമാണ്. അനൗദ്യോഗിക കണക്ക് പ്രകാരം ഏതാണ്ട് 500ഓളം പേർ ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോ നാളത്തെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി കിടന്നിറങ്ങിയ 500ഓളം പേർ മനുഷ്യജന്മങ്ങൾ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ സംഭവം. നമ്മൾ വയനാട് പാക്കേജ് റീഹാബിലിറ്റേഷൻ പ്രൊജക്ട് എന്നുള്ള നിലയിൽ 750 കോടി രൂപയുടെ പ്രൊജക്ട് ആദ്യ ഘട്ടം എന്നുള്ള നിലയിൽ തയ്യാറാക്കി കൊടുത്തു. ബഡ്ജറ്റിൽ നമുക്കതിനതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപനം ഉണ്ടായും എന്ന് നമ്മൾ വിശ്വസിച്ചു. കാരണമെന്താ? കാരണമെന്ന് വെച്ചാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നമ്മുടെ ആവശ്യപ്രകാരം വയനാട് സന്ദർശിക്കുവാനെത്തി. വയനാട് സന്ദർശിക്കുവാനെത്തി വിമാനത്തിൽ അവിടെയെല്ലാം കയറി ഇറങ്ങി അവിടുത്തെ ഒരു കേന്ദ്രത്തിൽ വന്ന് അവിടെയുള്ള കുട്ടികളെ എടുത്ത് ഉമ്മ വെച്ചു. ആ പിഞ്ചു കുട്ടിയെ ഉമ്മ വെച്ചപ്പോ നരേന്ദ്രമോദിയുടെ PR ഗ്രൂപ്പിലുള്ളവർ തിരിഞ്ഞു മറിഞ്ഞു നിന്ന് ഫോട്ടോ എടുത്തു. പിറ്റേ ദിവസത്തെ ദേശീയ മാധ്യമങ്ങളിലടക്കം വന്ന വാർത്ത, പ്രധാനമന്ത്രി വയനാടിന് കരുത്തേകി എത്തിയിരിക്കുന്നു, പിന്തുണയുമായി എത്തിയിരിക്കുന്നു. പിഞ്ചു കുഞ്ഞിനെ പിടിച്ച് ഉമ്മ വെക്കുന്ന ഫോട്ടോ. പോയതിന് പിന്നാലെ ഒരു ബില്ല് കൂടി കേരള സർക്കാരിന് കൊടുത്തിട്ടാണ് പ്രധാനമന്ത്രി പോയത്. പ്രധാനമന്ത്രി വന്ന് കറങ്ങിയതിന്റെ ചെലവായി 78 ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ കേരള സർക്കാരിനോട് അടയ്ക്കാനും പറഞ്ഞു. നമ്മൾ അതും അടച്ചു. അതും അടച്ചതിന് ശേഷം ബഡ്ജറ്റിൽ കാത്തിരിക്കുകയാണ്. പക്ഷേ 4 മണിക്കൂർ നേരം നീണ്ടു നിന്ന ബഡ്ജറ്റ് പ്രസംഗത്തിനിടയിൽ കഥയും കവിതയും പാട്ടും കഥാപ്രസംഗവും എല്ലാം അവതരിപ്പിച്ചുകൊണ്ട് നിർമ്മല സീതാരാമൻ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ 4 മണിക്കൂർ നേരത്തെ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിന്റെ പ്രസംഗത്തിനിടയ്ക്ക് കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിന്റെ പേര് ഒരു പ്രാവശ്യം പോലും ഉരിയാടുവാൻ ഇന്ത്യയുടെ ധനകാര്യമന്ത്രി തയ്യാറായില്ല. അന്നാണ് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പത്രസമ്മേളനം വിളിച്ചത്. പിണറായി വിജയൻ ചോദിച്ച ചോദ്യമാണ്, കേരളം എന്താ ഇന്ത്യയിലല്ലേ? 33 പേർ മരിച്ച ആന്ധ്രാപ്രദേശിന് 3000 കോടി രൂപ. 33 പേർ മരിച്ച ആന്ധ്രാപ്രദേശിന് 3000 കോടി രൂപ. 5 ദിവസം മഴ പെയ്തപ്പോ തമിഴ്നാട് സംസ്ഥാനത്തിന് 106 കോടി രൂപ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനമായിട്ടുള്ള സിക്കിമിന് 262 കോടി രൂപ. കുംഭമേളയ്ക്കായി മാറ്റിവെച്ചത് 5000 കോടി രൂപ. ബാബറി മസ്ജിദ് തകർത്തിട്ട് അവിടെ രാമക്ഷേത്രം പണിയാൻ വേണ്ടി 50,000 കോടി രൂപ കൊടുത്തു കഴിഞ്ഞു. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ, ആ മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം ഇത്തരത്തിൽ വാരിക്കോരി കൊടുത്തപ്പോഴാണ് കേരള സംസ്ഥാനത്തിന് ഏതാണ്ട് 500ഓളം പേർ മരിച്ചുവെന്ന് അനൗദ്യോഗിക കണക്കുള്ള കേരള സംസ്ഥാനത്തെ ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ, ഒന്ന് ഒരു പേരൊന്നുരിയാടാൻ ഈ ധനകാര്യ വകുപ്പ് മന്ത്രിയോ പ്രധാനമന്ത്രിയോ തയ്യാറായില്ല. ഈ ബഡ്ജറ്റ് അവതരണം കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് 2 മന്ത്രിമാർ പോയിട്ടുണ്ട്, കേന്ദ്രമന്ത്രിമാർ. നല്ല ഫസ്റ്റ് 2 മന്ത്രിമാരാണ്. ഒന്ന് സുരേഷ് ഗോപി, ഷിറ്റ് ഗോപി എന്നറിയപ്പെടുന്ന സുരേഷ് ഗോപി, മറ്റൊരാൾ ജോർജ് കുര്യൻ. തൃശ്ശൂരിൽ നിന്ന് പോയ സുരേഷ് ഗോപിയെ പറ്റി ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിന്റെ മണ്ടത്തരവും വങ്കത്തരവും പറഞ്ഞു പോയാൽ ഇവിടെയാണെങ്കിൽ ഏതാണ്ട് 2 മണിക്കൂർ സമയമെടുക്കും. മറ്റൊരാൾ ജോർജ് കുര്യനാണ്. ജോർജ് കുര്യനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്താ കേരളത്തിന് ബഡ്ജറ്റിൽ ഒരു വിഹിതവും ഉണ്ടായില്ല? ഈ 4 മണിക്കൂർ പ്രസംഗത്തിൽ കേരളത്തെ പറ്റി ഒരക്ഷരവും ഉരിയാടാതിരുന്നത് എന്തുകൊണ്ടാണ്? വയനാട് എന്ന് പറയുന്ന രാജ്യം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം, അതിനൊരു പാക്കേജെങ്കിലും ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കേണ്ടേ? ചോദിച്ചത് മാധ്യമ പ്രവർത്തകർ ചോദിച്ചതാണ്, കേന്ദ്രമന്ത്രി ജോർജ് കുര്യനോട് ചോദിച്ചതാണ്. ജോർജ് കുര്യൻ അതിന് പറഞ്ഞ മറുപടി എന്താണെന്ന് അറിയാമോ പ്രിയമുള്ളവരെ? ജോർജ് കുര്യൻ അതിന് പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, കേരളം കുറച്ച് തകർന്നടിയട്ടെ, കേരളം പിന്നോക്കാവസ്ഥയിലാണെങ്കിൽ പൈസ തരാമെന്നാണ് പറഞ്ഞത്. കേരളത്തിൽ നിന്ന് പോയ ഒരു കേന്ദ്രമന്ത്രി കേരളത്തിലെ ഏതാണ്ട് 3.5 കോടി വരുന്ന ജനങ്ങളെ നോക്കി ഇളിപ്പിച്ച് പല്ലിളിച്ച് കാണിച്ച് ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, കേരള സംസ്ഥാനം പിന്നോക്കാവസ്ഥയിലാകട്ടെ എന്നിട്ട് തരാം പൈസ എന്ന്. ഏത് കാര്യത്തിലാണ് പിന്നോക്കത്തിലാവേണ്ടതാണെന്ന് ജോർജ് കുര്യൻ പറയുന്നത്? ഏത് കാര്യത്തിലാണ് കേരളം പുറകോട്ട് പോകണമെന്ന് RSSും BJPയും പറയുന്നത്?
ശിശുമരണ നിരക്ക്, ലോകത്തിലെ ശിശുമരണ നിരക്കിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ രാജ്യം. ഏതാണ്ട് 46%. ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് ശിശുമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം കേരള സംസ്ഥാനം. എന്താ ജോർജ് കുര്യൻ പറയുന്നത്? 10 മാസം പെറ്റ് നൊന്ത് പെറ്റ കുഞ്ഞുങ്ങൾ, അവരുടെ പൊന്നോമനകൾ, അവർ മരിച്ചു പോകുന്ന കാഴ്ചയുമായി തലതല്ലി അലമുറയിട്ട് കരയുന്ന മാതാപിതാക്കളുള്ള അച്ഛനമ്മമാരുള്ള നാടായി ഈ നാട് മാറണമെന്നാണോ ജോർജ് കുര്യൻ പറയുന്നത്? അങ്ങനെ പിന്നോക്കാവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ടുപോകണമെന്നാണോ ജോർജ് കുര്യൻ പറയുന്നത്? അങ്ങനെ പറയുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ തൽക്കാലം ഞങ്ങൾക്ക് മനസ്സില്ല എന്നാണ് ജോർജ് കുര്യനോടും BJPയോടും ഞങ്ങൾക്ക് പറയാനുള്ളത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല, കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ പോലെ ഏറ്റവും ഉയർന്നൊരു വിദ്യാഭ്യാസ മേഖലയുണ്ടോ? 2 മാസം മുമ്പ് IMAയുടെ ചെയർമാൻ കോഴിക്കോട് വന്നു. അദ്ദേഹത്തെ പറ്റി, കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ പറ്റി പറഞ്ഞത്, കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല എന്നുള്ളത് ഈ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളോടല്ല കമ്പയർ ചെയ്യേണ്ടത്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല കമ്പയർ ചെയ്യേണ്ടത് യൂറോപ്യൻ രാജ്യങ്ങളോടാണ്. സാർവത്രികവും സ്വാതന്ത്ര്യമായിട്ടുള്ള വിദ്യാഭ്യാസം, സൗജന്യമായിട്ടുള്ള വിദ്യാഭ്യാസം, 3 വയസ്സ് മുതൽ അംഗനവാടികൾ, 5 വയസ്സ് മുതൽ സ്കൂളുകൾ, ആ നിലയിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉയർപ്പുണ്ടാക്കിയ സംസ്ഥാനം. ഇവിടെ വിദ്യാഭ്യാസ കാര്യത്തിൽ പുറകോട്ട് പോകണമെന്നാണോ ജോർജ് കുര്യൻ പറയുന്നത്? RSS പറയുന്നത്? കേരളത്തിന്റെ ആരോഗ്യരംഗം ഇന്ത്യയിലെ ഒന്നാമത്തെ മികച്ച ആരോഗ്യ മേഖലയുള്ള സംസ്ഥാനം. നമുക്കറിയാം, കോവിഡ് കാലത്ത് രാജ്യത്തെ ഏറ്റവും വലിയ സമ്പദ്ഘടനയുള്ള രാജ്യം അമേരിക്ക. ആ അമേരിക്ക 65 വയസ്സുകാരന്റെ മുഖത്ത് നിന്ന് മാസ്ക് മാറ്റി 25 വയസ്സുകാരന്റെ മുഖത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. കാര്യമെന്താ? കാര്യമെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 65 വയസ്സുകാരൻ മരിച്ചാൽ കുഴപ്പമില്ല, 25 വയസ്സുകാരന് പ്രായം കുറെ കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ